Hi viewers, welcome back. Maxi മെറ്റീരിയലിന് 3.20-ന്റെ കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. 172 രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് സിംഗിൾ സിംഗിൾ പീസസ് ആണ്. നല്ല അടിപൊളി കളക്ഷനാണ്. ഫ്ലോറൽ പ്രിൻ്റ് ആണ് വരുന്നത്. ഇതേപോലെ അഞ്ച് കളേഴ്സ് ആണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് ബാട്ടിക് ഡിസൈൻ ആണ്. ഹോൾസെയിലും റീറ്റെയിലും ചെയ്യുന്നുണ്ട് കേട്ടോ. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ മിനിമം 10 പീസാണ് എടുക്കേണ്ടത്. 10 പീസിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ റേറ്റ് ആകും. വീഡിയോയിൽ കാണിക്കുന്നത് ഹോൾസെയിൽ റേറ്റ് ആണ് കേട്ടോ. 3.20-ന്റെ ഒരു ബിറ്റ് റേറ്റ് ആണ് കാണിക്കുന്നത്. ഇവിടെ അയക്കുന്നത് DTDC കൊറിയറും പോസ്റ്റിലുമാണ്. DTDC courier ആണെങ്കിൽ 4 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ റിസീവ് ആകും. പോസ്റ്റിലാണെങ്കിൽ വിത്തിൻ വൺ വീക്ക് റിസീവ് ആകും കേട്ടോ. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഈ ഒരു ഡിസൈനിൽ വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് നല്ലൊരു അജ്രക്ക് ഡിസൈൻ ആണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. സിംഗിൾ സിംഗിൾ പീസസും മിക്സ് ആൻഡ് മാച്ചും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ഡിസൈൻസ് സിംഗിൾ സിംഗിൾ പീസസ് ആണ് വരുന്നത്. ഇനി കാണിക്കുന്നത് മിക്സ് ആൻഡ് മാച്ച് ആണ്. മിക്സ് ആൻഡ് മാച്ച് എപ്പോഴും അതിന്റെ പെയറോട് കൂടി തന്നെ പർച്ചേസ് ചെയ്യുക. ഓരോ പീസും 3.20 വീതം ഉണ്ടാകും കേട്ടോ. അപ്പോൾ പെർ പീസ് റേറ്റ് ആണ് നമ്മൾ കാറ്റലോഗിൽ കൊടുക്കുന്നത്. പർച്ചേസ് ചെയ്യുമ്പോൾ രണ്ട് പീസ് ഒരുമിച്ച് പർച്ചേസ് ചെയ്യണം. അപ്പോൾ ടോപ്പ് ബോട്ടം സ്റ്റിച്ച് ചെയ്യാനും നൈറ്റ് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാനും കഫ്താൻ, മാക്സീസ് എല്ലാം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മോഡൽ കളക്ഷൻസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മെറ്റീരിയൽസ് വേണ്ടവർ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. ഇത് കൂടാതെ 2.90-ന്റെ ബിറ്റുകൾ, 3.20-ന്റെ ബിറ്റുകൾ വിത്ത് ഷോളുള്ള കളക്ഷൻസ്, 3.20-ൽ വരുന്ന വിത്ത് ഷോളിന്റെ കളക്ഷൻസ്, സ്റ്റിച്ചഡ് മാക്സീസ്, ഹാഫ് സ്ലീവും ത്രീ ഫോർത്തും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് സ്റ്റിച്ചഡ്. അതേപോലെ തന്നെ കോട്ടൺ ഷോളുകൾ അവൈലബിൾ ആണ്. പ്ലെയിൻ ഷോളുകൾ, പ്രിൻറ്റഡ് ഷോളുകളെല്ലാം അവൈലബിൾ ആണ്. പ്ലെയിൻ ഷോളുകൾക്ക് 90 രൂപയും പ്രിൻറ്റഡ് ഷോളുകൾക്ക് 95 രൂപയാണ് കേട്ടോ പെർ പീസ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതെല്ലാം കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മെറ്റീരിയൽസ് വേണ്ടവർ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. പിന്നെ സ്റ്റിച്ചഡും മെറ്റീരിയലൊക്കെ മിക്സ് ചെയ്ത് 10 പീസ് എടുത്താൽ മതി എന്ന് ഒത്തിരി പേര് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയും പർച്ചേസ് ചെയ്യാം. ഹോൾസെയിൽ റേറ്റിന് തന്നെ കിട്ടും. ഹാഫ് സ്ലീവിന് 205-ഉം ത്രീ ഫോർത്തിന് 220-ഒക്കെയാണ് നോർമലി റേറ്റ് വരുന്നത് കേട്ടോ സ്റ്റിച്ചഡിന്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ കളക്ഷൻസ് വരുന്നത്. കളക്ഷൻ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.